ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം ടെസ്റ്റിനൊരുങ്ങുന്ന ടീം ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. Super fast bowler Jasprit Bumrah Birmingham ടെസ്റ്റിൽ കളിച്ചേക്കില്ല. ഒന്നാം ടെസ്റ്റിൽ നാൽപ്പത്തിനാല് ഓവർ പന്തെറിഞ്ഞ ബുംറയ്ക്ക് വിശ്രമം നൽകാനാണ് ബി സി സി ഐയുടെ തീരുമാനം. ബുധനാഴ്ചയാണ് രണ്ടാം ടെസ്റ്റിന് തുടക്കമാവുന്നത്. ജൂലൈ പത്തിന് തുടങ്ങുന്ന ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ബുംറ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേസമയം പരിക്ക് മാറിയ ഫാസ്റ്റ് ബോളർ ജോഫ്ര ആർച്ചറെ ഇംഗ്ലണ്ട് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ആദ്യമായാണ് ആർച്ചർ ഇംഗ്ലണ്ടിന്റെ ടെസ്റ്റ് ടീമിലേക്കെത്തുന്നത്. ജസ്പ്രീത് ബുംറ ഈ പരമ്പരയിൽ മൂന്ന് ടെസ്റ്റുകൾ മാത്രമേ കളിക്കുകയുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന് മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ വ്യക്തമാക്കുകയും ചെയ്തു. ബുംറ മാത്രമല്ല, രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനുള്ള ടീമിൽ ഇനിയും മാറ്റങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓൾറൗണ്ടർ എന്ന ടാഗിലെത്തി ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇംഗ്ലണ്ടിനെതിരെ തിളങ്ങാൻ ഷാർദുൽ താക്കൂറിന് സാധിച്ചിരുന്നില്ല. പതിനാറ് ഓവർ പന്തെറിഞ്ഞ് വഴങ്ങിയത് എൺപത്തി ഒമ്പത് റൺസായിരുന്നു. രണ്ട് വിക്കറ്റും. ബാറ്റ് കൊണ്ടുള്ള സംഭാവന അഞ്ച് റൺസ് മാത്രവും. ലീഡ്സ് ബാറ്റിങ്ങിന് അനുകൂലമായിരുന്നിട്ടും താരം നിരാശപ്പെടുത്തി. ഷാർദുൽ താക്കൂറിന് പകരം നിതീഷ് കുമാറിനെ ബർമിംഗ്ഹാമിൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കും. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം മിന്നുന്ന പ്രകടനമായിരുന്നു നിതീഷ് കുമാർ കാഴ്ചവെച്ചത്. പ്രത്യേകിച്ചും മെൽബണിലെ ടെസ്റ്റിൽ സെഞ്ചുറി അടക്കം. ഷാർദുലിനേക്കാൾ ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും ഫീൽഡിങ്ങിൽ വരെ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരമാണ് നിതീഷ് കുമാർ. ഇന്ത്യൻ ഫീൽഡർമാർ കഴിഞ്ഞ മത്സരത്തിൽ ശരാശരിക്ക് താഴെ നിന്നപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി എത്തി മികച്ച ഫീൽഡിംഗായിരുന്നു നിതീഷ് പുലർത്തിയത്. അതേസമയം മറ്റൊരു മാറ്റം, സായ് സുദർശൻ അടുത്ത ടെസ്റ്റ് മത്സരം കളിക്കുമോ എന്ന കാര്യത്തിലും സംശയമാണ്. പരിക്ക് താരത്തിനെ വേട്ടയാടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.